എം എസ് സി കെമിസ്ട്രിയിൽ ഒന്നാം റാങ്ക് നേടിയ വിദ്യാർത്ഥിനിയെ ആദരിച്ചു.
മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയിൽ നിന്നും എം എസ് സി കെമിസ്ട്രിയിൽ ഒന്നാം റാങ്ക് നേടിയ കിഴക്കഞ്ചേരി നെല്ലാക്കര വീട്ടിൽ സീതാദേവിയുടെ മകൾ മീനാക്ഷിയെയാണ് ബി ജെ പി വണ്ടാഴി മണ്ഡലം കമ്മിറ്റിയും കിഴക്കഞ്ചേരി പഞ്ചായത്ത് കമ്മിറ്റിയും സംയുക്തമായി ആദരമൊരുക്കിയത്.
എം ജി യൂണിവേഴ്സിറ്റിയിൽ നിന്നും എം എസ് സി കെമിസ്ട്രി ഒന്നാം റാങ്ക് നേടിയതിനോട് ബന്ധപ്പെട്ട് ബി ജെ പി വണ്ടാഴി മണ്ഡലം കമ്മിറ്റിയും കിഴക്കഞ്ചേരി പഞ്ചായത്ത് കമ്മിറ്റിയും മറ്റ് നാട്ടുകാരെല്ലാവരും കൂടി ചേർന്നുകൊണ്ട് കുട്ടിക്ക് ഒരു ആദരവ് എന്ന രീതിയിൽ ഒരു മെമ്മൻറ്റോ നൽകുകയാണ് ഉണ്ടായത്. നാട്ടിൽ മറ്റു കുട്ടികൾക്കും ഇതൊരു പ്രചോദനം ആകുന്നതിന് വേണ്ടി, സാധാരണപ്പെട്ട എല്ലാ കുട്ടികൾക്കും ഇതുപോലെ ഫസ്റ്റ് റാങ്ക് നേടാനുള്ളൊരു അവസരവും ഒരു പ്രോത്സാഹനവും കൂടിയിട്ടാണ് ഈ കിഴക്കഞ്ചേരി അല്ലെങ്കിൽ വടക്കഞ്ചേരി പ്രദേശത്ത് മീനാക്ഷിയിലൂടെ ഒരു പ്രചോദനമാകുന്നത്. ആ കുട്ടിക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും.
K V Prasannakumar, P Sasidharan, V Vijayaraghavan Nair, K Premraj, Gopinath, M Raju എന്നിവർ പങ്കെടുത്തു.